ഓച്ചിറയിലെ 12 വിളക്കിനോടനുബന്ധിച്ച് എല്ലാ ദിവസവും ഞങ്ങൾ അമ്പലത്തിൽ പോയായിരുന്നു കേട്ടോ. ഞാനൊരു 1 വീക്കത്തേക്ക് ഇവിടെ ഈ എന്താ 12 വിളക്കിൻ്റെയൊക്കെ പരിപാടിയും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി വന്നതാണ് ഫസ്റ്റ് ടൈം. അങ്ങനെ 12 വിളക്കൊക്കെ കഴിഞ്ഞിട്ടും ഇപ്പോൾ ഡെയിലി പോകുന്നതുകൊണ്ട് അവിടെ വീണ്ടും വീണ്ടും എന്തോ ഇങ്ങനെ ആകർഷിക്കുന്ന പോലെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ അവിടുത്തെ ഇതൊക്കെ കഴിഞ്ഞെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് പോകാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പൊടിയൊക്കെ വിളിച്ചുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് പോയി കാണാം, കുറച്ച് സമയം അവിടെ ഇരിക്കാമെന്നൊക്കെ വിചാരിച്ച് പോയതാണ്.
പൊടി വന്നൊരു ഹായ് തന്നെ.
അങ്ങനെ ഞങ്ങൾ റെഡിയാവുകയാണ്. രാവിലെ തന്നെ പണികളൊക്കെ തീർത്ത് ഫുഡൊക്കെ ഉണ്ടാക്കി ഒരു ഉച്ചയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ ഇറങ്ങുന്നത്. ഇനിയിപ്പോൾ ഞങ്ങൾ വൈകുന്നേരം വരെ അവിടെ പോയിരിക്കുക, അവിടെയൊക്കെ കറങ്ങി അടിച്ച് നടക്കാം, നല്ല രസമാണ്. പിന്നെ അറിയാമല്ലോ നിങ്ങൾക്ക് അവിടുത്തെ നക്ഷത്രവനവും കാര്യങ്ങളും അവിടെ ഇരിക്കാനുള്ള കാര്യങ്ങളും നല്ല രസമാണ്.
വീഡിയോ വീഡിയോ നോക്ക്.
കുറേ സമയം പൊടിയാണെന്നുണ്ടെങ്കിൽ ഞാൻ വരുമ്പോഴാണ് അവൾ ഫുള്ള് പുറത്തൊക്കെ ഇങ്ങനെ പോവുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം പിന്നെ എനിക്കാണെങ്കിൽ വീട്ടിൽ ഇരുന്നിട്ട് ഇങ്ങനെ കുറേ കഴിയുമ്പോഴത്തേക്ക് നമ്മൾ മടുക്കൂലേ. അങ്ങനെ ഞങ്ങൾ നേരെ ഓച്ചിറയിലോട്ട് പോവാണ്. അയ്യോ, ഇവളെ ഒന്ന് കുഞ്ഞാറ്റേനെ കൊണ്ട് വീഡിയോ എടുക്കുന്ന ഭയങ്കര കഷ്ടമാണ് കേട്ടോ. അവൾ ഇങ്ങനെ മര്യാദക്ക് നിൽക്കത്തേ ഇല്ല.
ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്. ടാറ്റാ ടാറ്റ കൊടുക്ക്, ടാറ്റാ.
പിന്നെ ഒരു തരത്തിൽ അവളെ ഞാനിങ്ങനെ പിടിച്ച് നിർത്തി വീഡിയോ എടുപ്പിച്ച കേട്ടോ. ഈ ഉടുപ്പ് എങ്ങനെയുണ്ട്? നല്ല രസമില്ലേ? ഇത് ഞാൻ മറൈൻ ഡ്രൈവിലെ എക്സ്പോയ്ക്ക് പോയപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഇട്ടപ്പോൾ നല്ലോണം ചേരുന്ന പോലൊക്കെ തോന്നി. അങ്ങനെ ഈ ഒരു കുട്ടി ഉടുപ്പില്ലേ, എൻ്റെ കുഞ്ഞാറ്റയുടെ ഉടുപ്പ് ഞാൻ മീഷോന്ന് വാങ്ങിച്ച കേട്ടോ. നല്ല രസമില്ലേ കാണാൻ വേണ്ടി. നല്ല ഇറക്കവും നല്ല ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ രണ്ട് കളറ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ഡ്രസ്സിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഞാൻ ലിങ്കും കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നതായിരിക്കും.
കുഞ്ഞാറ്റ
അപ്പം നമ്മുടെ മാറ്റർ അതല്ലല്ലോ, ഞങ്ങൾ നേരെ ഇനി ഓച്ചിറയിലോട്ട് പോവാണ് ഗൈസ്.
സുന്ദറ്റ ആദ്യം തന്നെ ആ വാരുന്ന.
അവിടെ ചെന്നപ്പോൾ തന്നെ ഒരു ഉച്ചയൊക്കെ ആയി. ഞങ്ങൾ നേരെ അവിടെ പോയി തൊഴാമെന്ന് വിചാരിച്ചു. പിന്നെ ഇവിടെ 24 hours open ആയതുകൊണ്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും പോകാം, പ്രാർത്ഥിക്കാം, അവിടെ വിശ്രമിക്കാം. പിന്നെ ഡെയിലി അവിടെ അന്നദാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് പിന്നെ നമുക്ക് അമ്പലത്തിൽ പോകുന്ന കാര്യമാകുമ്പം അയ്യോ നട അടച്ചോ എടുത്തോ അങ്ങനെയുള്ള ഒരു വിഷമം വേണ്ട. ഏത് സമയത്ത് നമുക്ക് പ്രാർത്ഥിക്കാനും ഓച്ചിറ അമ്പലത്തിൽ പോകണം തോന്നിയാലും നമുക്കപ്പം തന്നെ പോകാം. അവിടെ 24 മണിക്കൂറും ദൈവം അവിടെ ഇങ്ങനെ ആൽച്ചോട്ടിലിങ്ങനെ ഉണ്ടാവും. അങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഈ അമ്പലം. ഞാനാണെന്നുണ്ടെങ്കിൽ ഈ 12 വിളക്ക് ഫസ്റ്റ് തൊട്ടേ ഞാനിങ്ങനെ വീഡിയോയ്ക്കകത്ത് ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അയ്യോ ഒന്ന് പോയാലോ പോയാലോ എന്ന് എപ്പോഴും വിചാരിക്കുമായിരുന്നു. പിന്നെ മറ്റേ കാളകെട്ടിൻ്റെയൊക്കെ സമയത്ത് അതും ഇതുവരെ എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇനി ഇപ്രാവശ്യം ഞാൻ കുറേ നോക്കി എങ്ങനെയെങ്കിലും ഒന്ന് ചാടാൻ പറ്റുമെന്ന്, പക്ഷേ എനിക്ക് ഇറങ്ങാൻ പറ്റിയില്ല. അപ്പം ഞാൻ അന്നേരേ വിചാരിച്ചായിരുന്നു എന്താണ് കാളകെട്ടിനോ പോകാൻ പറ്റിയില്ല, അപ്പം ഈ 12 വിളക്കിനെങ്കിലും എന്താണേലും ഒന്ന് കൂടണമെന്ന് വിചാരിച്ച് ഞാൻ ഒരു 2-3-4 ദിവസത്തേക്ക് ഈ ഒരു 12 വിളക്ക് കൂടാൻ വേണ്ടി മാത്രമായിട്ട് ഞാൻ വന്നതാണ് കേട്ടോ. അതെന്താണെങ്കിലും എല്ലാ ദിവസവും മുടങ്ങാതെ തന്നെ ഈ 5 ദിവസവും 12 വിളക്കിന് കൂടാനൊക്കെ പറ്റി. എന്താണ് നല്ല രസമുണ്ടായിരുന്നു. അതൊക്കെ ഒരു പ്രത്യേക വൈബല്ലേ. ഇനിയിപ്പോൾ അമ്മയാണെങ്കിൽ വരാൻ പറ്റാത്തതുകൊണ്ട് അമ്മയ്ക്ക് ഞാൻ ഓരോ വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കുമ്പോൾ അമ്മയ്ക്ക് ഭയങ്കര വിഷമമായി. കാരണം അമ്മ പറഞ്ഞു അമ്മയ്ക്ക് എന്തായാലും ലീവ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് പിന്നെ ഒരു തരത്തിലാണ് ഞാൻ ഇത്രയും ദിവസം മാറി നിന്നത്. അങ്ങനെ അമ്മ തന്നെയുള്ളൂ, അതിന്റെ ഒരു വിഷമമുണ്ട്. എങ്കിലും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് പോകാനേ തോന്നില്ല. എന്താണേലും ഒരു പ്രത്യേക ഒരു വൈബായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ അമ്പലത്തിലൊക്കെ കയറി തൊഴുത്, എപ്പോൾ വന്നാലും ഞങ്ങൾ അമ്പലത്തിൽ കയറി തൊഴുതിട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറത്തുള്ളൂ കേട്ടോ. അങ്ങനെ കണ്ടോ അപ്പുറത്തെ അവിടെ 2-3 കാവുകളുണ്ടല്ലോ, ആ കാവിലൊക്കെ കയറി ഇവിടെ വെറ്റിലയും പാക്കും പിന്നെ കൂവളത്ത് മാലയും കാര്യങ്ങളൊക്കെ കൊടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. ആ പ്രസാദമൊക്കെ വീണ്ടും ഞങ്ങൾ അതൊക്കെ കൊടുത്ത് പിന്നെ ഇവിടെ ആൾരൂപങ്ങളൊക്കെ ആയിട്ട് നമുക്ക് പിന്നെ എന്തെങ്കിലും ചാർത്താനോ പിന്നെ നെയ്യഭിഷേകം പിന്നെ വിളക്ക് കത്തിക്കാൻ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് അർച്ചന ചെയ്യാനും അങ്ങനെയൊക്കെ ഉള്ളതുണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം വന്നപ്പോൾ അർച്ചനയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കൂവളത്തിന്റെ മാലയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാനിപ്പം ആൾരൂപമൊക്കെ നേരത്തെ ഞാനും അമ്മയും കൂടെ വന്നപ്പോൾ കൊടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ജസ്റ്റ് അമ്പലത്തിൽ എന്തായാലും ഇന്നലെ വരെ ഉണ്ടായിരുന്നുള്ളൂ. 12 വിളക്ക് ഇന്നലെ അങ്ങോട്ട് തീർന്നു. എന്നിട്ടും തിരക്ക് നിങ്ങൾ നോക്കിക്കേ, എന്തോ ജനങ്ങളൊക്കെയല്ലേ. അയ്യോ എന്താണ് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അല്ലാത്തപ്പോൾ തന്നെ ഓച്ചിറ തിരക്കാണ്, അതിന്റെ കൂടെ 12 വിളക്കും കൂടെ അനുബന്ധിച്ച് നല്ല തിരക്കായിരുന്നു. അതും ഇന്നലെ തീരുകയും കൂടെ ചെയ്തു. എന്നിട്ടും ഭയങ്കര ഭക്തന്മാരുടെ ഒരു ഇടിച്ച് കയറ്റം പറഞ്ഞാൽ മതിയല്ലോ. എന്തായാലും പിന്നെ കാള ഇങ്ങനെ ഒരുക്കി നിർത്തിയേക്കുന്നത് കാണാൻ നല്ല രസമില്ലേ കാണാൻ വേണ്ടി. പിന്നെ ഞങ്ങൾ നേരെ അവിടുന്ന് അച്ഛനും അമ്മയും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അച്ഛനും അമ്മയും കൂടെ വരുന്നത് വരെ ഞങ്ങളവിടെ കുറേ സമയമൊക്കെ വെയിറ്റ് ചെയ്തു. പിന്നെ ആണെങ്കിൽ കാശിക്കാന്നുണ്ടെങ്കിൽ കളിപ്പാട്ടമൊക്കെ വാങ്ങിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ ഓച്ചിറയിൽ ഇവിടുത്തെ കുറേ എന്താ വ്യാപാരികളുടെ കുറേ കടകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവിടുന്ന് ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ വാങ്ങണം. എല്ലാ പ്രാവശ്യവും എന്താണ് നമ്മുടെ മറ്റേ ബോംബെ മസാലയാണ് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട സാധനം. അപ്പോൾ അത് വാങ്ങാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോകുന്ന പോക്കാണ് കേട്ടോ ഇത്. പോകുന്ന വഴിക്ക് നല്ല സിന്ദൂരം കണ്ടോ, നല്ല പാക്കറ്റിലൊക്കെ സിന്ദൂരം ചെറിയ നല്ല ബോട്ടിലാക്കി തരും കേട്ടോ ഇവർ. അപ്പോൾ ഈ ഒരു ഇതിന് 50 രൂപയാണ് ഒരു ബോട്ടിലിന്റെ റേറ്റ് വരുന്നത്. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വാങ്ങണോ വേണ്ടയോ വാങ്ങണോ വേണ്ടയോ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അത് വാങ്ങിയില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ കമ്മലിനാണ്. അയ്യോ കമ്മൽ ഭ്രാന്ത് എന്ന് തീരുമെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല. ഈ ഒരു 5 ദിവസം ഞാൻ വന്നിട്ട് ഒരു 10-12 കമ്മലെങ്ങാണ്ട് വാങ്ങിച്ചു കേട്ടോ. എന്നിട്ടും എനിക്ക് വീണ്ടും വീണ്ടും കാണുമ്പോൾ അയ്യോ ഇത് കൊള്ളാം, ഇത് ജീൻസിനിടാം, ഇത് ചുരിദാറിന്റെ കൂടെ ഇടാൻ കൊള്ളാം. അത് കാണുമ്പോൾ കാണുമ്പോൾ ആ ഒരു ആർത്തി മാറുന്നില്ല, എന്താണെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഞങ്ങൾ എല്ലാത്തിനും 20 രൂപ 30 രൂപ റേറ്റും ഉള്ളൂ കേട്ടോ. ഇതൊക്കെ നമ്മൾ സാധാരണ എറണാകുളത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ എങ്ങനെയായാലും ഒരു 80 രൂപ പിന്നെ എത്ര 120 രൂപ ആ റേഞ്ചൊക്കെ വരുന്നതാണ്. എല്ലാത്തിനും റേറ്റും കുറവായിരുന്നു, പിന്നെ കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഞാൻ ഈ ഒരു വാച്ച് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. വാച്ചിന്റെ കുറേ സെലക്ഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു വാച്ച് ഞാൻ വാങ്ങിച്ചു കേട്ടോ. അപ്പം ഞാൻ ലാസ്റ്റ് ഒരു എന്തൊക്കെയാണ് ഞാൻ ഓച്ചിറയിൽ നിന്ന് വാങ്ങിച്ചത് ആയിട്ട് ഞാനൊരു വ്ളോഗായിട്ടിടാം. ഓച്ചിറയിൽ നിന്ന് വാങ്ങിച്ച സാധനങ്ങളൊക്കെ എന്തൊക്കെയായിരുന്നു ഈ 5-6 ദിവസം ഞാൻ ഓച്ചിറയിൽ പോയിട്ട് വാങ്ങിച്ചതെന്നൊക്കെ പറഞ്ഞൊരു വ്ളോഗ് വീഡിയോ ആയിട്ട് ഞാൻ കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ലോങ് ആയിപ്പോവും. പിന്നെ ഞങ്ങൾ നേരെ ബോംബെ മസാല വാങ്ങി. പിന്നെ ഇവന്മാരുടെ ഈ ഒരു കുലുക്കിയുടെ പിള്ളേരുടെ വീഡിയോസൊക്കെ ഭയങ്കര വൈറലായിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ ഞങ്ങളെന്നാൽ പിന്നെ ഒരു ജ്യൂസ് കൂടെ കുടിക്കാമെന്ന് വിചാരിച്ചു, കുലുക്കി സർബത്ത്. അങ്ങനെ ഞാൻ മാംഗോ ഫ്ലേവറും അവളെന്തോ ഗ്രേപ്പിന്റെ എന്തോ ഫ്ലേവറാണ് കേട്ടോ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. അവന്മാരുടെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കുലുക്കി അടിക്കുന്നതൊക്കെ കാണാൻ പ്രത്യേക വൈബായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്റെ ചാർജ് തീർന്നുകൊണ്ട് എനിക്ക് ഫുൾ എടുക്കാൻ പറ്റിയില്ല. അയ്യോ, ഭയങ്കര വിഷമമായി പോയി. പിന്നെ ഞങ്ങൾ ജ്യൂസൊക്കെ കുടിച്ച് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കുറച്ച് സമയം ആമ്പൽക്കുളം ഉണ്ടല്ലോ, ആമ്പൽക്കുളത്തിന്റെ അവിടെ പോയി കുറേ സമയം അവിടെ ഇരുന്നു. അവിടെ ഇരിക്കാൻ പ്രത്യേക ഒരു വൈബ് കേട്ടോ. ഈ ഒരു ഈവനിങ് ടൈം ആകുമ്പോഴത്തേക്ക് നല്ലൊരു കാറ്റൊക്കെയാണ്. അങ്ങനെ കുറച്ച് സമയം ഞങ്ങൾ ആമ്പൽ മറ്റേ ആ കുളത്തിന്റെ അവിടെ പോയിട്ട് കുറേ സമയം അവിടെയൊക്കെ ഇരുന്ന് പിന്നെ ഞങ്ങൾ നേരെ പിന്നെ എന്താ കുറച്ച് ഫാൻസിയുടെ ഒരു കടയുണ്ടായിരുന്നു കേട്ടോ. അവിടെ എല്ലാത്തിനും 20 രൂപ കൊണ്ട് ഈ കമ്മലിനൊക്കെ 40 രൂപ 30 രൂപ റേറ്റേ വരുന്നുള്ളൂ. പിന്നെ ഞാൻ എടുക്കണോ വേണ്ടോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചു. പിന്നെ ഞാൻ ഇതിൽ നിന്ന് ഒരു രണ്ട് കമ്മൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ പിന്നെ അടുത്ത വീഡിയോയിൽ ഞാൻ വരാം. അങ്ങനെ ഞങ്ങൾ ഈവനിങ് ആയപ്പോഴത്തേക്കും ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പിന്നെ വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ കണ്ട ആകാശത്തൊക്കെ കിടന്ന് കറങ്ങുന്നുണ്ട്, നല്ല രസമില്ലേ കാണാൻ വേണ്ടി. പക്ഷെ ഞാൻ കയറിയില്ല കേട്ടോ, എനിക്കത് കയറാനൊരു പേടി. പിന്നെ ഞങ്ങൾ നേരെ വീണ്ടും ഒരു എന്താണ് ബോംബെ മസാല, ഇതിന്റെ പേരാണ് കേട്ടോ ബോംബെ മസാല എന്നാ ചേട്ടൻ പറഞ്ഞത്. അങ്ങനെ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അയ്യോ, ഞാനും പൊടി എന്തോരം തിന്നെന്നറിയാം ഇത്. ഈ 5-6 ദിവസം വന്നപ്പോഴും ഞങ്ങൾ സ്ഥിരമായിട്ട് ഡെയിലി വാങ്ങിക്കുന്ന ഈ ഒരു സാധനമായിരുന്നു കേട്ടോ. അങ്ങനെ ബോംബെ മസാലയൊക്കെ വാങ്ങി അത് പാഴ്സൽ എടുക്കാൻ പറഞ്ഞു ചേട്ടനോട്, വീട്ടിൽ പോയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് ഞങ്ങൾ പാഴ്സലും വാങ്ങി. ഇനി വീട്ടിൽ പോയിട്ട് എന്താകും അവസ്ഥ എന്നൊന്നും അറിയില്ല. ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ പാഴ്സൽ വാങ്ങിക്കൊണ്ട് വീട്ടിൽ പോയി കഴിക്കാന്നുള്ളൊരു പ്ലാൻ ഇട്ടത്. അങ്ങനെ അതൊക്കെ വാങ്ങി വീണ്ടും ഞങ്ങൾ അവിടെ കുറേ പിള്ളേർക്കൊക്കെ കയറാൻ പറ്റുന്ന കുറേ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം കാശിമോനാണെന്നുണ്ടെങ്കിൽ അവന്റെ വല്യമ്മേന്റെ കൂടെ വന്നപ്പം എല്ലാത്തിലും കയറിയായിരുന്നു. അതുകൊണ്ട് അവന് ഭയങ്കര പേടിയായിരുന്നു എല്ലാത്തിലും കയറാനൊക്കെ. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ അതിലൊന്നും കയറിയില്ല, ജസ്റ്റ് ഇങ്ങനെ കണ്ടു എന്നുള്ളതേ ഉള്ളൂ. പിന്നെ മരണക്കിണറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അതിനോടൊന്നും കയറാനോ കാണാനോ വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. എപ്പോഴും ഇതൊക്കെ തന്നെ അല്ലേ കാണുന്നത്, കേൾക്കുന്നത്, ഒരു രസമില്ല. പിന്നെ എന്തിനാ വെറുതെ പൈസ കളയുന്നതെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ നേരെ ഇനി കുറച്ച് സമയം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് അമ്മയും അച്ഛനെയൊക്കെ കൂട്ടിക്കൊണ്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി ഗൈസ്. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ചിലപ്പം ഞാൻ നാളെ വീട്ടിലോട്ട് പോകാനുള്ള പ്ലാനൊക്കെ ആയിട്ടിരിക്കുകയാണ്. അങ്ങനെ എന്താണേലും ഈ 12 വിളക്ക് കൂടാൻ പറ്റിയത് ഭയങ്കര ഹാപ്പിയായി കേട്ടോ. എനിക്ക് എങ്ങനെ പറയണമെന്ന് അറിയത്തില്ല, അത്രയ്ക്ക് ഹാപ്പിയാണ് കേട്ടോ ഞാൻ. കാരണം ഞാൻ ഒട്ടും വിചാരിച്ചതല്ല കേട്ടോ ഇവിടെ വരാൻ പറ്റുമെന്നും അതും ഈ 5-6 ദിവസം ഞാൻ ഓച്ചിറ വന്ന് നിൽക്കാൻ പറ്റുമെന്ന് തന്നെ ഞാൻ വിചാരിച്ചതല്ല. പക്ഷേ എല്ലാം ദൈവം എല്ലാം സാധിച്ചെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഭയങ്കര ഹാപ്പിയായി. പിന്നെ ഞങ്ങൾ നേരെ കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത്. എങ്ങനെയുണ്ട് ഗൈസ് എന്റെ കോസ്റ്റ്യൂമൊക്കെ ഇഷ്ടപ്പെട്ടോ? എങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഗൈസ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. കണ്ട് ഈ ഒരു ബാഗിയൊക്കെ ഞാൻ ഇവിടുന്ന് ഓച്ചിറയിൽ നിന്ന് വാങ്ങി കേട്ടോ. 200 രൂപ റേറ്റ് വരുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ബാഗ് ഒരു 3-4 ബാഗ് ഞാൻ വാങ്ങിയിട്ടുണ്ട്. അതൊക്കെ എന്തൊക്കെ വാങ്ങിയെന്നൊക്കെ ഉള്ളത് ഞാൻ ലോങ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. പിന്നെ അമ്മ വന്നില്ലല്ലോ, അപ്പോൾ അമ്മയ്ക്ക് വേണ്ടി ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും കുറേ സാധനങ്ങൾ ഇനിയും എറണാകുളത്തോട്ട് കൊണ്ടുപോകാനുണ്ട്. പിന്നെ കുറച്ച് സാധനം പൊടിക്ക് കൊടുക്കാൻ വേണ്ടി കുറേ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും ഓച്ചിറയിൽ നിന്ന് കുറേ സാധനങ്ങൾ വാങ്ങിക്കൂട്ടി കേട്ടോ. ഇനി അടുത്തിടയ്ക്കൊന്നും കമ്മലും മാലയും പിന്നെ എന്താണ് സ്ലൈഡും പൊട്ടും ഒന്നും വാങ്ങണ്ട, കാരണം അതെല്ലാം സ്റ്റോക്കായിട്ടുണ്ട്. അതും നല്ല ബഡ്ജറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നമുക്ക് പറ്റുന്ന രീതിയിലുള്ള ബഡ്ജറ്റൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം പിന്നെ ജസ്റ്റ് ഈ റേറ്റ് കിട്ടുമ്പോൾ നമ്മളെന്താണ് വാരി അങ്ങ് കൂട്ടി. അപ്പം ഇതോടുകൂടി ഞങ്ങളുടെ ഓച്ചിറയിലെ വിശേഷങ്ങളൊക്കെ അവസാനിക്കുകയാണ് ഗൈസ്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നിടം വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പം ഞങ്ങളുടെ ഓച്ചിറയിലെ വിശേഷങ്ങളും പർച്ചേസും പിന്നെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയി ഇവിടെ തീരുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്തെങ്കിലുമൊക്കെ പോരായ്മകളൊക്കെ വീഡിയോയിലുണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞു തന്ന് നമ്മളത് പൂർണ്ണമായിട്ടും മാറ്റുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ. ടാറ്റാ, സീ.